ഒന്നുമില്ല, വൃത്തികേടില്ല എന്ന് നമ്മുടെ മനസ്സിന് തോന്നുന്ന ഏത് വേഷവും നമുക്ക് ധരിക്കാം. നല്ല ഡ്രസ്സിട്ട് കഴിയുമ്പോൾ നമ്മുടെ നല്ല കോൺഫിഡൻസ് ലെവലൊക്കെ വർദ്ധിക്കും, അല്ലേ? നമ്മളെ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നല്ല ഡ്രസ്സിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ നമുക്ക് ആരെങ്കിലും ഒരാൾ വന്നാൽ തന്നെ ഹലോ ഹായ് ഹലോ കൂട്ടുകാരെ, Sally Rose ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് ഞാൻ നിങ്ങളെ തുടക്കത്തിൽ കാണിച്ച ചുരിദാറിൻ്റെ കട്ടിങ്ങാണ് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്കിഷ്ടമുണ്ടോ അത്? ആ മോഡൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കോ പിള്ളേർ സെറ്റിനോ ആർക്ക് വേണമെങ്കിലുമൊക്കെ തയ്ച്ചു കൊടുക്കാൻ കൊള്ളാവുന്ന ഒരു ഫാഷനാണ് അത്. അതുകൊണ്ടാണ് ഞാനതങ്ങ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് കട്ടിങ് വീഡിയോയിലോട്ട് പോകാം. ഇത് ഞാൻ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ നിങ്ങൾ കണ്ടോ? ഇത് ഞാൻ പണ്ട് ഡൽഹിയിൽ നിന്ന് വാങ്ങിച്ച രണ്ട് ചുരിദാർ വാങ്ങിച്ചിരുന്നു. അതിലെ ഒരെണ്ണമാണ്, മാസങ്ങളായി. ഇപ്പോഴാണ് ഒന്ന് എടുത്ത് വെട്ടാമെന്ന് വിചാരിച്ചെടുത്തത്. എടുത്തപ്പോൾ നിങ്ങൾ ഇത് ഞാൻ വിശദമായിട്ട് കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത് എന്തേരം തുണിയുണ്ടെന്ന് എനിക്ക് തന്നെ തിരിച്ചറിയത്തില്ല, ഒരുപാടുണ്ട്. ഇപ്പോഴാണ് ഞാൻ സത്യത്തിൽ ഞാൻ തുറന്നു നോക്കി ഇതുപോലെ തുണിയുണ്ടെന്ന് ഇത് അറിയുന്നത്. എനിക്ക് തോന്നുന്നു ഇത് പാൻറ്റോട് തയ്ക്കാൻ വേണ്ടിയാണോ ഇത്, അതോ ലൈനിങ്ങിനാണോ എന്താണെന്നറിയത്തില്ല. ഇത് കാണുമ്പോൾ നമുക്കിങ്ങനെയാണെന്ന് പറഞ്ഞാലും നല്ല ഒരുവിധം കട്ടിയുള്ള കോട്ടൺ തുണിയായത്. അപ്പം രണ്ട് പീസിട്ട് തയ്ച്ചാൽ എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു നമുക്ക് ചുരിദാറിന് വേണ്ടത് അളന്നെടുത്തിട്ട് ബാക്കി മുറിച്ച് മാറ്റാം. എന്നിട്ട് നമുക്ക് വേറെ ലൈനിങ് തുണി നമ്മൾ സാധാരണ വെക്കുന്ന പോലെ ലൈനിങ് തുണി വെച്ച് വെക്കാമെന്നാണ്. അപ്പോൾ അളന്ന് നോക്കിയപ്പം ഇഷ്ടം പോലെ തുണിയാണ്. അതുകൊണ്ട് ഞാനൊരു ചുരിദാറിന് എന്തേരെ വേണോ അത്രയും അളവ് മാത്രം ബാക്കും ഫ്രണ്ടും എടുത്തിട്ട് ബാക്കി കട്ട് ചെയ്ത് മാറ്റാമെന്ന് വിചാരിച്ച് ഞാൻ നോക്കുക. അപ്പം നമുക്ക് എനിക്ക് ഏതാണ്ട് നാൽപ്പത്തി എട്ട് നാൽപ്പത്തൊമ്പത് ഇഞ്ച് ഇറക്കം വേണം. അപ്പോൾ ഇറക്കം വേണമെന്ന് പറയുമ്പോൾ വേറൊരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ ആ പ്രിൻ്റ് നിങ്ങൾ നോക്കിക്കേ, ഒരു വശത്തെ പ്രിൻ്റുള്ളൂ, ഒരു വശം പ്ലെയിനാണ്. അപ്പം ആ പ്രിൻറ്റും കഴിഞ്ഞ് അടിയിൽ ഒരു ഒന്നൊന്നര ഇഞ്ചുണ്ട്, അത് കളഞ്ഞ് വേണമല്ലോ നമുക്ക് കണക്ക് കൂട്ടാൻ വേണ്ടി. അങ്ങനെ ഞാൻ അളന്ന് നോക്കിയെടുത്തിട്ട് രണ്ടായിട്ട് മുറിക്കാൻ പോവാം കേട്ടോ. അത് നിങ്ങൾ കണ്ടോട്ടെന്നോർത്താ. നമുക്കിങ്ങനെയൊക്കെ തുണികൾ കിട്ടിയാൽ എന്ത് ചെയ്യണമെന്ന് തുടക്കക്കാർക്ക്, വലിയ തയ്യൽക്കാരല്ലാത്തവർക്കൊക്കെ ഒരു കൺഫ്യൂഷൻ വരും. അതുകൊണ്ട് ഞാൻ അതനുസരിച്ച് തുണിയെ ഇങ്ങനെ അളന്നെടുക്കുക. അത്രയും വെച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തിട്ട് ഇനിയും എനിക്ക് ഇറക്കം കൂടെ മുറിക്കണം. ഇറക്കം കൂടെ മുറിച്ചെടുക്കാം. ഇനി നമ്മൾ തുണി രണ്ടും രണ്ടായിട്ട് മടക്കി കൃത്യമായിട്ട് എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോവുക.
ഇങ്ങനെ ഡിസൈനൊക്കെയുള്ള തുണി വരുമ്പം നമ്മളെങ്ങനെയാണ് വെട്ടേണ്ടെന്നും ഒക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഞാൻ എന്താ ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ? ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് ചെയ്തു. അതെന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഇതിനിടയ്ക്ക് പറയാം. ഇത് നമ്മുടെ ഡിസൈനുള്ള ഭാഗം. ഡിസൈനുള്ള ഭാഗം നമുക്കിങ്ങനെ നേരെ മടക്കാനേ പറ്റുള്ളൂ. കാരണം ഇതിൻ്റെ ഡിസൈൻ അങ്ങനെ കിടക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, കൈ എടുക്കാൻ വേണ്ടി ചുരിദാറിനെ ഒരു സൈഡിലേക്ക് നമുക്ക് വേണ്ട അളവ് മാത്രമല്ലേ എടുക്കുന്നത്. ഇതങ്ങനെ പറ്റത്തില്ല. ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെ നടുക്ക് കിടക്കുന്നത് കൊണ്ട് നമുക്ക് തുണി നേർ പകുതിയായിട്ട് തന്നെ മടക്കി വേണം ചെയ്യാൻ. ഞാൻ മുകളിൽ നിന്നൊരു ഒന്നര ഇഞ്ച് വെട്ടി മാറ്റി, കാരണം എനിക്ക് ഇറക്കം കൂടുതലാണ്, അത് അതുകൊണ്ട് മാറ്റിയതാണേ. ഇനി ഞാൻ ബാക്ക് കഴുത്ത് മൂന്നര ഇഞ്ച് എടുത്തിട്ടുണ്ട്. മൂന്നര ഇഞ്ച് ഒരു പ്രത്യേകതരം കഴുത്താണ് ഇതെടുക്കുന്നത് കേട്ടോ. മൂന്നര ഇഞ്ച് ബാക്ക്, ബാക്കല്ല ഫ്രണ്ട് നെക്കിൻ്റെ വിഡ്ത്ത്. ഇറക്കം നാലര ഇഞ്ച്. അത് നാലെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ആ സൈസിലൊരു ഫാഷൻ കഴുത്താണേ. മൂന്നര ഇഞ്ചും നാലും സാധാരണക്കാർക്ക് മതി. ഞാൻ നാലര എടുത്തു. നമ്മൾ എന്നിട്ടതിനെ നമുക്ക് താഴോട്ടൊരു ഒരു അര ഇഞ്ച്, ആ സെൻറ്ററിൽ നിന്ന് അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് മൊത്തം നമുക്ക് കഴുത്ത് ഇറക്കാം. ഞാൻ ഏഴെടുക്കുക. ഏഴ് ഇച്ചിരി കൂടുതലാണെങ്കിൽ ആറരയിലോ ആറേ മുക്കാലോ നിർത്താം. എന്നിട്ട് നിങ്ങൾ നോക്കിക്കേ, ഈ ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ഈ ചെറിയൊരു വളവ് ഷേപ്പിൽ, വി അല്ല, പ്രോപ്പർ വി അല്ല, യു അല്ലാത്തൊരു ഷേപ്പിൽ ഞാനവിടെ ഡിസൈൻ കൊടുത്തു. എന്നിട്ട് ഇവിടെ കൊടുക്കുന്ന ഈ നമ്മുടെ യു ഷേപ്പ് വരയ്ക്കുന്നതിനും പ്രത്യേകം, അതിൻ്റെ ഞാനിങ്ങനെ തിരിച്ച് തിരിച്ച് നോക്കുന്നത് ഒരു പ്രത്യേകത ഉണ്ട്. കണ്ടോ കണ്ടോ ഈ ഷേപ്പിൽ വരണം. മനസ്സിലായോ ഈ ഷേപ്പ്? നമ്മൾ യൂനെക്ക് തയ്ക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുന്നതിന് ഇത്രയും ഇറങ്ങി വരും ഇങ്ങനെ കണ്ടോ. ഈ ഷേപ്പിലാണ് നമ്മൾ സാധാരണ യു കഴുത്ത് തയ്ക്കുകയാണെങ്കിൽ. ഇതങ്ങനല്ല, ഇത് കുറച്ചുകൂടെ ഇങ്ങനെ ബ്രോഡായിട്ട് വന്നിട്ടാണ് ഞാൻ കഴുത്തിന് ഷേപ്പ് കൊടുക്കുന്നത്. ഇനി ശരിക്കും എനിക്ക് ഏഴര ഇഞ്ച് വേണം. ശരിക്കുള്ള എൻ്റെ ഷോൾഡർ എന്ന് പറഞ്ഞാൽ ഏഴര ഇഞ്ച് വേണം ചുരിദാർ തയ്ക്കാൻ. പക്ഷേ നിങ്ങൾക്കറിയാലോ മൂന്നര ഇഞ്ച് നമ്മൾ വിഡ്ത്ത് നെക്കിന് എടുത്തേക്കുന്നത് കൊണ്ട് നമുക്കെത്ര മതി, ഏഴിൽ ഞാനതിനെ ക്രമീകരിക്കുന്നു. അത് ഓർത്ത് വെച്ചോണേ, ഞാൻ വിശദീകരിച്ച് പറയുക. ഇനി ഏഴിൽ നിന്ന് താഴേക്ക് ഇവിടെ ഞാൻ ഏഴര, നമ്മുടെ ശരിക്കുള്ള എനിക്ക് എത്ര വേണ്ട, ഏഴരയല്ലേ, ഏഴരയിലേക്ക് ആണ് ഞാനിപ്പോൾ ഒരു വര വരച്ചേക്കുന്നത്. അത് കണ്ടോ നിങ്ങൾ, ഏഴരയിൽ വരച്ചത് ആം ഹോള് തന്നെ ഇറക്കവും നമ്മളെടുത്തിരിക്കുന്നത് ഏഴിഞ്ചാണ്. ഇനി ഞാൻ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമുക്ക് രണ്ട് മൂന്ന് പോയിൻ്റൂടെ കണ്ടെത്തി വെക്കണം. ഒന്നാമത്തേത് ബസ്റ്റ് അളവ്, അതായത് അല്ലെങ്കിൽ അപ്പക്സ് പോയിൻ്റ് എന്ന് പറയാം, പത്തര ഇഞ്ച്. വേസ്റ്റ് അളവ് പതിനഞ്ച്. ഇനി ഹിപ്പിൻ്റെ അളവ് ഇരുപത്തി ഒന്നാണ് എടുത്തേക്കുന്നത് കേട്ടോ. ചിലപ്പോൾ ഇരുപതെടുക്കും, ഇത് ഞാൻ ഇരുപത്തി ഒന്നാണ് എടുത്തേക്കുന്നത്. അങ്ങനെ ആ മൂന്നളവും ഞാൻ ക്രിം വരച്ചിട്ടുണ്ട്. ആ മൂന്ന് ലൈനും വരയ്ക്കുക. ഹിപ്പ് ലൈന്, വേസ്റ്റ് ലൈന്, ഇപ്പം വരയ്ക്കുന്നത് അപ്പക്സ് പോയിൻ്റ് അല്ലെങ്കിൽ ബസ്റ്റ് അളവ്, ഇപ്പം ഈ വരച്ചത് ചെസ്റ്റ് ലൈന്. അപ്പം നമുക്കിനിയും ഇത് മൂന്നിടത്തും നമുക്ക് വേണ്ട അളവുകൾ കൊടുക്കാം.
ഇനി നമ്മുടെ അപ്പക്സ് പോയിൻറ്റ്, അപ്പക്സ് പോയിൻറ്റ് പത്തരയാണല്ലോ നമ്മൾ ആ വരച്ചേക്കുന്നത്. അത് ഇച്ചിരി ഇങ്ങോട്ട് നീക്കി വരയ്ക്കാം, എങ്കിലേ നമുക്ക് ആ അപ്പക്സ് പോയിൻ്റ് എവിടെയാണെന്ന് അടയാളപ്പെടുത്താൻ പറ്റുള്ളൂ. ഇതെന്താണെന്നറിയാവോ? ഇതൊരു പ്രിൻസസ് കട്ടും കൂടാണേ. പക്ഷേ ഫുൾ പ്രിൻസസ് കട്ടായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നില്ല, അതതിൻ്റെ പ്രത്യേകത. നമുക്ക് ആം ഹോൾ അങ്ങ് കംപ്ലീറ്റ്. എന്ത് ആം ഹോൾ എങ്ങനെ ചെയ്തെന്ന് കണ്ടോ? താഴെ ഏഴര വിടുത്തെടുത്തിട്ടുണ്ട്, പക്ഷേ മുകളിൽ ഏഴേ ഉള്ളൂ. എന്നിട്ട് ഇങ്ങനല്ലേ ശരിക്കും നമുക്ക് ആം ഹോൾ കേർവ്, കൈക്കുഴി ഇങ്ങനല്ലേ വരയ്ക്കേണ്ടത്. അത് ഞാനിപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ചെയ്യുന്നില്ല. നമുക്കാദ്യം ഈ അപ്പക്സ് പോയിൻ്റ് കണ്ട കാണാം, അവിടെ നിന്നുള്ള കാര്യങ്ങൾ തുടങ്ങാം. ഈ അപ്പക്സ് പോയിൻ്റ് നിങ്ങൾക്കറിയാമല്ലോ, അത് ഓരോരുത്തരുടെ വലിപ്പം അനുസരിച്ചിരിക്കും അപ്പക്സ് പോയിൻ്റ് അല്ലേ. ഞാൻ പത്തര എടുക്കുന്നതേ. ഇച്ചിരി ചെറുപ്പക്കാർ പിള്ളേരാണെങ്കിൽ എൻ്റെ വലിപ്പം ഉണ്ടെങ്കിൽ പത്തെടുത്താൽ മതി. കൊച്ചു പിള്ളേർക്ക് ഇച്ചിരി മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് ഇഞ്ചൊക്കെ വരുന്ന കൊച്ചു പിള്ളേർക്കാണെങ്കിൽ ഒമ്പതര എടുത്താൽ മതി. ഞാൻ കൊടുത്ത അളവ് എനിക്ക് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊന്നായ പത്തരയിലൊരു വര വരച്ചു. പിന്നെ ഒന്നര ഇഞ്ച് നമ്മൾ സീം അലവൻസ് എടുത്തു. പിന്നെ ഒരു ഇഞ്ച് കൂടെ കൊടുത്തു. എന്തിനാണെന്നറിയാമോ? ഈ പ്രിൻസസ് കട്ട് വരുമ്പോൾ ടക്ക് പോവും അവിടുന്ന്, അതിനൊരു ഇഞ്ച്. ഇവിടെ ഞാൻ മുപ്പത്തി നാല് വേസ്റ്റ് അളവിൻ്റെ നാലിലൊന്നെടുത്തു. അതിൻ്റെ കൂടെ മുമ്പത്തെ പോലെ ഒന്നര തയ്യൽ തുമ്പും പിന്നെ ഒരു ഇഞ്ച് ടക്കിന്, അതായത് അവിടെ ഈ ഭാഗത്ത് ഷേപ്പ് വരുമ്പം ഒരു ഇഞ്ച് ടക്ക് പോവും. ഇനി താഴത്തെ ഹിപ്പ് ലൈനിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ പത്തരയും ഒരു അര ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ടേ. ഇവിടുത്തെ പോലെ ഒന്നരയല്ല, പത്തരയും അരയും, പിന്നെ ഒരു ഇഞ്ച് നമ്മുടെ സ്ലിറ്റിൻ്റെ അവിടെ ഒരു ഇഞ്ചും. ഞാനെങ്ങനെ കൂട്ടിച്ചേർക്കുന്നത് കണ്ടോ? എനിക്കൊരു തെറ്റ് പറ്റി. ഞാൻ ഈ ആദ്യത്തെ വര കയറി ആദ്യം വരച്ചു. പക്ഷേ ആദ്യത്തെ ഇത് ഇച്ചിരി സാധാരണ ചെയ്തതിനേക്കാളും ഒരു സ്വല്പം വ്യത്യാസപ്പെട്ടാണ് ഞാൻ ഈ വരച്ചു പോയത്. ഞാൻ ഈ ടക്കിൻ്റെ ഒരു പോയിൻറ്റ് പിന്നെ ഓർത്തത്, അതുകൊണ്ടാണ് ഇങ്ങനെ ആയി പോയത്. അതൊന്നും സാരമില്ല, നിങ്ങൾ അവസാനത്തെ ലൈൻ മാത്രം കൂട്ടിച്ചേർത്താലും മതി. പിന്നെ നമുക്ക് അളവ് നോക്കി തയ്ച്ച് കഴിഞ്ഞിട്ട് അളവ് നോക്കി വരച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് നിങ്ങൾ കണ്ടോ, ബസ്റ്റ് ലൈനിൽ എല്ലാ അളവും രേഖപ്പെടുത്തിയതിന് ശേഷം ഞാൻ കൈക്കുഴിയുടെ ഭാഗത്തേക്ക് കൂട്ടിച്ചേർക്കുക ചെയ്തത്. ഇനി ഇവിടെ നോക്കിക്കോണേ, നമ്മൾ അര ഇഞ്ച് നമുക്ക് സ്ലോപ്പ് വെട്ടിക്കളയാം. അര ഇഞ്ച് സ്ലോപ്പും വരച്ചു. ഇനി നമുക്ക് ഞാൻ മുമ്പ് പറഞ്ഞ അപ്പക്സ് പോയിന്റിലേക്ക് വരാൻ പോവാം. നമ്മുടെ അപ്പക്സ് പോയിൻ്റ് നമ്മൾ മുമ്പേ നോക്കി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ ലൈൻ ഇങ്ങോട്ട് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇവിടെ എത്ര നമ്മുടെ ബ്രസ്റ്റ് പോയിന്റുകൾ തമ്മിലുള്ള അകലമാണ്. അത് എനിക്ക് നാല് പോയിൻറ്റ് രണ്ടെടുക്കാം. ഞാൻ നിങ്ങളോട് പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ചെസ്റ്റ് അളവ് അല്ലെ ബസ്റ്റ് അളവ് ഡിവൈഡ് ബൈ ടെൻ ആണ് നമ്മുടെ B P to B P എന്ന് നിർബന്ധമൊന്നുമില്ല, എപ്പോഴും നിർബന്ധം ശരിയാകണമെന്നില്ല, എങ്കിലും ഏറെക്കുറെ ഒരു ആവറേജ് ശരിയാണ്. അതുകൊണ്ട് ഞാൻ ഫോർ പോയിൻറ്റ് ടു എടുത്തു. താഴോട്ട് നിങ്ങൾ നോക്കിക്കേ, താഴെ ഞാൻ ചെയ്യുന്നത് അവിടെ നിന്നും ഹിപ്പില്ലേ, ഹിപ്പിൻ്റെ അവിടെ നിന്ന് അല്ലെങ്കിൽ സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച് മുകളിലേക്ക് ഇതുപോലെ തന്നെ നാല് പോയിൻറ്റ് രണ്ട് ഇഞ്ച് താഴേക്ക് ഞാൻ വരച്ചു. ഇതെന്നറിയോ, പ്രിൻസസ് കട്ട് ഷേപ്പിന് വരുന്ന ഇങ്ങോട്ടാണ്. ഓർത്തോണേ, ഇവിടെ ഹിപ്പിന് നമ്മൾ ഇരുപത്തൊന്ന് എടുത്തെടുത്ത് ഒരു ഒന്നര ഇഞ്ച് മുകളിലേക്ക് കയറ്റി ഒരു പോയിൻറ്റ് അപ്പക്സ് പോയിൻറ്റോട് തമ്മിൽ കൂട്ടിച്ചേർത്തു. ഇനി നമുക്ക് രണ്ട് വശത്തു നിന്നും അര ഇഞ്ച് വീതം എടുത്തിട്ട് നമുക്ക് ഈ സ്കെയിൽ വെച്ചോ എങ്ങനെയെങ്കിലും നമുക്ക് ടക്ക് അടയാളപ്പെടുത്തുക.
ആ ഫ്രണ്ട് വശത്താണെന്ന് ഓർത്തോണം കേട്ടോ, ബാക്കല്ലിത് ഫ്രണ്ടാണേ. ഫ്രണ്ടിലെ പ്രിൻസസ് കട്ടിൻ്റെ ടക്കാണ് ഈ വരുന്നത് കാണുന്നത്. അപ്പം നമ്മളത് അത് വരച്ച് കഴിഞ്ഞു. ഇനിയും നമ്മുടെ പ്രധാനപ്പെട്ടത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. ഈ നമ്മുടെ കൈക്കുഴിക്ക് വരച്ച കോർണറിൽ നിന്നും കൃത്യം രണ്ട് ഇഞ്ച് മുകളിലേക്ക് നമ്മൾ ഒരു പോയിൻ്റ് കണ്ടെത്തി. ആ പോയിൻറ്റും അപ്പക്സ് പോയിൻറ്റും തമ്മിൽ നമ്മൾ ഈ ഷേപ്പ് സ്കെയിൽ വെച്ച് ഒരു ലൈൻ വെച്ച്, നേർരേഖയിലല്ല അത് പോകുന്നത്, ഷേപ്പ് സ്കെയിൽ വെച്ച് ഞാൻ വേറൊരു കളറിന് വരയ്ക്കാം. ഇത് കളറുമില്ല, നല്ലതാണെന്ന് പറഞ്ഞ് പോയി മേടിച്ചാ ഇന്നലെ. ഇനി നമ്മൾ ഇത് കണ്ടോ, ആ കോർണറിൽ നിന്ന് ഒരു ഇഞ്ച് മാറ്റി, ഏതാ ഈ ലൈനിൽ നിന്ന് കറക്റ്റ് ഒരു ഇഞ്ച് മാറ്റി ആ പോയിൻ്റ് കണ്ടെത്തുന്നു. കണ്ടോ, ആ പോയിൻറ്റിൽ ഞാനൊരു ഒരു മാർക്ക് കൊടുത്തിട്ട് ആ പോയിൻറ്റും അപ്പക്സ് പോയിൻറ്റും തമ്മിൽ വീണ്ടും ഷേപ്പ് സ്കെയിൽ വെച്ച് നമ്മൾ ഈ കോർണറിലേക്ക് ആ ലൈന് കണ്ടിന്യൂ ചെയ്യുന്നു. കണ്ടല്ലോ. ഇനി നമുക്ക് നമ്മുടെ നല്ല സ്കെയിൽ വെച്ച് ആ ആ വരകളെ രണ്ടിനെ മുന്നോട്ട് നീട്ടാം. ഇത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ എനിക്ക് തോന്നുന്നു ഞാനിത് ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങൾക്ക് കാണിച്ചു തന്നെന്നാണ് തോന്നുന്നത്. ഇനി നിങ്ങൾ നോക്കിക്കോണേ, ഈ ആം ഹോൾ എങ്ങനെ വരും നോക്കിക്കേ. അങ്ങേയറ്റത്തെ നമ്മൾ കൊടുത്തേക്കുന്ന പോയിൻറ്റും ഇപ്പോൾ വരച്ച വരയും തമ്മിൽ ഇങ്ങനെ ഷേപ്പ് നമ്മുടെ ഫ്രഞ്ച് കർവ് വെച്ച് നമ്മൾ ആം ഹോൾ കൊടുത്തു. ഇത് ഈ ചെറിയ ലൈനിലേക്കും കൂട്ടിമുട്ടിച്ചു. ഞാൻ വേറെ കളറിന് കാണിക്കാം. കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി. ഞാൻ അടുപ്പിച്ച് കാണിക്കാം നിങ്ങളെ, ഇച്ചിരൂടെ അടുപ്പിച്ച് കാണിക്കാവേ. കാണാൻ പറ്റുന്നുണ്ടോ? നോക്കിക്കേ. ഇപ്പോൾ ഒന്ന് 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 നോക്കിക്കേ, എല്ലാവരും നോക്കിക്കേ. അപ്പക്സ് പോയിൻറ്റിൽ നിന്ന് കണ്ടോ, അപ്പക്സ് പോയിൻറ്റിൽ നിന്ന് രണ്ടിഞ്ച് മുകളിലേ, അതായത് അപ്പക്സ് പോയിൻറ്റിൽ നിന്നുള്ള ലൈൻ നമ്മുടെ ഈ കോർണറിൽ നിന്ന് രണ്ടിഞ്ച് മുകളിലേക്കും പിന്നെ അവിടുന്ന് ഒരു ഇഞ്ച് മാറ്റി വീണ്ടും ഒരു ലൈൻ വരച്ച് എങ്ങനെയാണ് കൈക്കുഴി യോജിപ്പിച്ചേക്കുന്നത് കണ്ടോ. ശ്രദ്ധിച്ച് നോക്കണേ, എന്നിട്ട് വേണം വെട്ടാൻ. ഒരു തുണിയിൽ വെട്ടി തയ്ച്ചിട്ട് നോക്കി എന്നോട് അഭിപ്രായം പറഞ്ഞേക്കണം. ഇനി നമുക്ക് താഴ്ഭാഗത്തെ നമ്മൾ സ്ലിറ്റിൻ്റെ, ഞാൻ നിങ്ങളെ ഓപ്പണിങ് അവിടെ എത്ര വേണം നമുക്ക്, സാധാരണ കൊച്ചു പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഹിപ്പിനെടുക്കുന്ന മെഷർമെൻറ്റ് തന്നെ എടുക്കാം. നമുക്ക് ഇച്ചിരി പ്രായമുള്ളവർക്കും ഇച്ചിരി വണ്ണമുള്ളവർക്കും ഒരു ഇഞ്ചൂടെ കൂട്ടിയെടുക്കാം. ഞാനൊരു പതിനൊന്നര എടുക്കുകയാണേ. പതിനൊന്നര പതിനൊന്നരയോ പന്ത്രണ്ടോ എടുക്കാം വേണമെങ്കിൽ. പതിനൊന്നര ഇഞ്ച് താഴെ വിടുത്തെടുക്കുന്നു. ഇനി നമ്മുടെ ഈ സ്ലിറ്റിൻ്റെ പോയിൻറ്റിൽ നിന്നും അതിലേക്ക് സ്കെയിൽ വെച്ച് നമുക്ക് നേർ രേഖയായിട്ട് വരയ്ക്കാം. നേർ രേഖയായിട്ട് വരച്ചാൽ സ്ലിറ്റൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. ഇനിയും കട്ട് കട്ട് ചെയ്തെടുക്കാം. ഇച്ചിരി കൊനിഷ്ട് പിടിച്ച പണിയുണ്ട്, ഒരു ഒരു കുറച്ച് ഞാൻ മുമ്പ് കാണിച്ചില്ലേ അതേ ഉള്ളൂ. ബാക്കിയെല്ലാം സാധാ ചുരിദാറിനെ പോലെ തന്നെ, ഒന്നും പ്രത്യേകിച്ചില്ല. ഒന്ന് മെനക്കെട്ട് നോക്കിയാൽ തയ്ക്കാൻ പറ്റും. ഇച്ചിരി തയ്യൽ അറിയാവുന്നവർക്ക് എളുപ്പമാണ്, ഇച്ചിരി തുടക്കക്കാർക്ക് ഒന്ന് രണ്ടെണ്ണം തയ്ച്ചാലേ ഒന്നും ആയി വരത്തുള്ളൂ. എങ്കിലും തയ്ക്കാൻ പറ്റും, ആഗ്രഹമുണ്ട് തയ്ക്കാൻ പറ്റും. എത്രയോ പേര് തയ്ച്ചു വിടുന്നു ഇല്ലേ, എത്രയോ പേര് നല്ല ചുരിദാറൊക്കെ തയ്ച്ചിട്ട് സന്തോഷത്തോടെ വരും. നോക്കിക്കോണേ ഞാൻ കട്ട് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ പുതിയ കൈക്കുഴിയുടെ പകുതി ഭാഗം. ബാക്കി ഇവിടുന്ന് വരും. കട്ട് ചെയ്യാം.
കട്ട് ചെയ്യുമ്പോൾ നോക്കിക്കോണേ എങ്ങനെയാണ് പോകുന്നതെന്ന്. ഇത്രയേ ഉള്ളൂ, കണ്ടോ? അവിടെ നിന്ന് നമ്മൾ മുമ്പേ വരച്ച ആ ലൈനിലേക്ക് പോവാണേ. കാണിക്കാം എങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതെന്ന്. കണ്ടോ? ഇവിടെ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ, അപ്പെക്സ് പോയിൻറ്റിൻ്റെ അവിടെ നിന്ന് കൃത്യം വളച്ചെടുക്കണം. വളച്ച് നടുക്ക് നമ്മൾ ആ ടക്ക് ഭാഗം ഇട്ടിടം വരെ കട്ട് ചെയ്തു, കണ്ടല്ലോ. ഇനി നമുക്കിത് എക്സ്ട്രാ ആയി ഈ ഒരു ഇഞ്ച് നമ്മൾ നീക്കി വരച്ചില്ലേ, ഇത് നമുക്ക് കട്ട് ചെയ്ത് കളയണം. അപ്പോഴാണ് കൈക്കുഴിയുടെ ഭാഗത്ത് ചുളിവില്ലാതെ നല്ല സെറ്റപ്പായിട്ട് നമ്മുടെ ചുരിദാർ വരുന്നത്. കണ്ടോ കണ്ടോ? ഇനി നമ്മൾ ഈ ടക്കിട്ട ഭാഗമില്ലേ, അവിടെ നമ്മൾ അര ഇഞ്ച് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ടിട്ടില്ലേ, നമുക്ക് അതും കൂടെ ഒന്ന് എടുക്കാം. അത് രണ്ടും ഒരുപോലെ പിടിക്കണേ. ഒരുപോലെ പിടിച്ചിട്ട് ആ എക്സ്ട്രാ വരച്ചേക്കുന്നതിനകത്തുനിന്ന് നമുക്കൊരു കാലിഞ്ച് വെട്ടിക്കളയാം. അപ്പം വീണ്ടും കാലിഞ്ച് തയ്യൽ തുമ്പുണ്ടല്ലോ, അരയല്ലേ നമ്മളെടുത്തത്. ഇനി ഒരു കാര്യം കൂടെ മറക്കരുത്, ഇപ്പോൾ തന്നെ ഈ തുണികളെ നേരെ വെച്ചിട്ട് ആ അപ്പെക്സ് പോയിൻ്റ് മാറിപ്പോകാതെ ഒരു ചെറിയ നോച്ചിട്ട് അടയാളം മാർക്കിട്ട് കൊടുത്ത് വെക്കണം. രണ്ടും ഒരുമിച്ച് പിടിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ വർക്ക് കഴിഞ്ഞു. പക്ഷേ നമുക്ക് ബാക്കും ഫ്രണ്ടും ഒന്നിച്ചിട്ട് വെട്ടാൻ പറ്റിയതല്ലോ. അപ്പം മനസ്സിലായില്ലേ നിങ്ങൾക്ക് വ്യത്യാസം? അതുകൊണ്ടാണ് നമ്മളിത് വേർതിരിച്ച് ചെയ്യുന്നതേ. ഇതാ ഫ്രണ്ട് പീസ് നമ്മൾ എടുത്തേക്കുന്നത് കണ്ടോ, ഡിസൈൻ ഇങ്ങനെ വരുന്നത്. അടിഭാഗം ഞാൻ കുറേ മടക്കി അടിച്ചു പോവും, ബാക്കി കണ്ടോ മൊത്തത്തിൽ ഇങ്ങനെ ഇരിക്കും ഒരു കോലമാക്കി. ഇതാണ് നമ്മുടെ ബാക്ക് പീസ്. ഇത് ഞാനിങ്ങനെ അളവ് കുറച്ച് നമുക്ക് വേണ്ട അളവ് മാത്രം ഒരു പന്ത്രണ്ട് ഇഞ്ച് മാക്സിമം മടക്കിയിട്ട് നമുക്ക് തയ്ക്കാം കേട്ടോ. ഇവിടെ നമ്മൾ ബാക്കിയുള്ള ഭാഗത്ത് നമുക്ക് സ്ലീവ് എടുക്കാം. ഞാൻ ആദ്യം ഒന്ന് ലെവൽ വരയ്ക്കട്ടെ. ഒരു പ്രത്യേകതയുണ്ട്, ശ്രദ്ധിച്ചിരുന്നോണം. ഒരിഞ്ച് ഞാനിങ്ങനെ അടയാളപ്പെടുത്തി മാറ്റിയിടും, ഒരിഞ്ച്. ഈ ഒരിഞ്ച് അതുകൊണ്ട് നിങ്ങൾ ഓർത്തോണം, ഫ്രണ്ട് പാർട്ടിനേക്കാൾ ഒരിഞ്ച് കൂടുതലുണ്ടാവണം ബാക്ക് പാർട്ടിൻ്റെ തുണി. ഇനി അതിലേക്ക് നമ്മൾ ഈ വെട്ടി വച്ചേക്കുന്ന ഫ്രണ്ട് പാർട്ടിൻ്റെ നെക്കൊക്കെ നമുക്ക് എടുത്തു വെക്കാം. അപ്പോൾ കറക്റ്റ് ഷോൾഡറും നെക്കിൻ്റെ വിഡ്ത്തൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയാണേ. അത് രണ്ടും അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ഈ പാർട്ടിന് ഫ്രണ്ട് പാർട്ടോടെ വെച്ചേക്കേണ്ട ആവശ്യമില്ല. ബാക്കി നമ്മളിനിയും നമ്മുടെ സാധാരണ ചുരിദാറിൻ്റെ ബാക്ക് പാർട്ട് നമ്മൾ എങ്ങനെ വെട്ടും, സാധാരണ ചുരിദാർ കട്ട് ചെയ്യുന്ന പോലെ തന്നെ, ഒരു പ്രത്യേകതയില്ല. ഇനി നമ്മൾ നെക്ക്, ആം ഹോള്, ബാക്കിയെല്ലാം സാധാരണ പോലെ തന്നെ. ഞാൻ സ്പീഡിൽ പറഞ്ഞു പോവേ, സ്പീഡിലാണ് പറഞ്ഞു പോകുന്നത്. ഈ മുകൾ വശം തൊട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. ഏഴര ഇഞ്ച് എടുത്തിട്ടുണ്ട്. മുകൾ വശത്തെ ആ ഒരു ഇഞ്ച് കൂട്ടിയാണ് ഏഴര ആം ഹോളിനെടുത്തെന്ന് മറക്കരുത്. ഇവിടെ ഞാൻ കഴുത്തിന് അഞ്ചിഞ്ച് എടുത്തിട്ടുണ്ട്. ബാക്കിൽ അഞ്ചിഞ്ച് എടുത്തു. വിഡ്ത്ത് മുമ്പത്തെ പോലെ തന്നെ മൂന്നര, മൂന്നരയും അഞ്ചിഞ്ചും. തയ്യൽ തുമ്പെല്ലാം കൂട്ടിയാണ് കേട്ടോ.
ഇനിയും അതിന് മുമ്പത്തെ പോലെ തന്നെ ഷേപ്പ് വരയ്ക്കാം നമുക്ക്. കണ്ടമാനം അങ്ങ് യു അല്ല, എന്നാൽ ഈ ഒരു ഷേപ്പിൽ വരച്ചു. ഇനി നമുക്ക് ആം ഹോളിൻ്റെ അതുകൂടെ കൂട്ടി യോജിപ്പിച്ചു. മുമ്പത്തെ പോലെ തന്നെ ഏതൊക്കെ വേണം? ബസ്റ്റ് പോയിൻ്റ് പത്തര, പിന്നെ ബേസ്റ്റ് പതിനഞ്ച്, പിന്നീട് നമ്മുടെ സ്ലിറ്റ് അല്ലെങ്കിൽ ഹിപ്പ് ഇരുപത്തിയൊന്നിൽ മൂന്ന് ലൈന് വരച്ചു. അപ്പക്സ് പോയിൻറ്റ് പത്തര തന്നെ, പത്തര മുമ്പത്തെ പോലെ തന്നെ നാല് പോയിൻറ്റ് രണ്ടല്ല നാല് പോയിൻറ്റ് അഞ്ച് എടുക്കുക അകലം കേട്ടോ. ഇത് B P to B P അല്ല, ഇത് ടക്കാണേ, ബാക്ക് ടക്കാണ് എടുക്കുന്നത്. അപ്പം നാല് പോയിൻറ്റ് അഞ്ചിരുന്ന് താഴേക്ക് ആ സെൻറ്റർ പോയിൻറ്റും കഴിഞ്ഞ് നമ്മുടെ സ്ലിറ്റിൻ്റെ അല്ലെ ഹിപ്പിൻ്റെ ഒന്നര ഇഞ്ച് മുകളിലായിട്ട് നമ്മൾ ആ ടക്ക് പോയിൻ്റ് അവസാനിപ്പിക്കും. മുമ്പ് വരച്ച പോലെ തന്നെ അര ഇഞ്ച് ഗ്യാപ്പിട്ട് ടക്ക് കൊടുത്തു. നാൽപ്പത്തിരണ്ടല്ലേ, നാൽപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്ന് പത്തര, പത്തര അത് കൃത്യം പത്തര കൊടുക്കുന്നു. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നു. ഇവിടെ ടക്കൊന്നും എക്സ്ട്രാ ഒന്നും ഇടണ്ട. ഇവിടെ നമുക്ക് ഇച്ചിരി കൂട്ടിയിട്ട് കൊടുത്തേക്കാം. എനിക്ക് മുപ്പത്തിനാലല്ലേ, എട്ടരയാണ്, ഞാനൊരു ഒമ്പത് കൊടുത്തു. ഒമ്പതും ഒന്നരയും കൊടുത്തു. ഇനി താഴെയും ഹിപ്പ് മേളത്തെ പോലെ തന്നെ ഹിപ്പിൻ്റെ ഇതും കൊടുത്തു. ഏറ്റവും താഴെ ഏറ്റവും താഴെ നിങ്ങളോട് പറഞ്ഞല്ലോ പതിനൊന്നര എന്ന്. ഇനി നമുക്ക് ഈ പോയിന്റുകളെ ഷേപ്പ് സ്കെയിൽ ഉപയോഗിച്ച് നമുക്കൊന്ന് ചേർക്കാം. കണ്ടോ എങ്ങനെ ചേർത്തേക്കെന്ന് നോക്കിയേ. ഞാൻ ചെസ്റ്റിലല്ല വരച്ചത്, ബസ്റ്റ് പോയിൻ്റ് അടയാളപ്പെടുത്തിയിട്ട് അതിനെ ഈ ഷേപ്പ് സ്കെയിൽ വെച്ച് കൂട്ടിച്ചേർക്കുക. അതൊന്നും വലിയ വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എല്ലാം കൂട്ടിച്ചേർത്തു. സാധാരണ പോലെ തന്നെ ആം ഹോൾ കർവ് വരച്ചു. നമുക്ക് നോക്കാം, ആം ഹോൾ കർവ് മുകളിൽ നിന്ന് തുടങ്ങണേ കേട്ടോ, ആ വരയിട്ടിടത്തൊന്നല്ല, മുകളിൽ നിന്ന് നമുക്ക് ടേപ്പ് വെച്ച് നോക്കാം എത്ര വേണം എത്ര ഉണ്ടെന്ന് നോക്കാം. ഇവിടെ നമ്മൾ അര ഇഞ്ച്, അര ഇഞ്ചല്ല, ഏതാണ്ട് ഒരു മുക്കാൽ ഇഞ്ചോളം സ്ലോപ്പ് കൊടുത്തിട്ടുണ്ടേ. അപ്പം എന്നിട്ട് നമുക്ക് നോക്കുമ്പം ഇച്ചിരി കൂടുതലാണ്, ഇത്രയും വേണ്ട, അത്രയും കൂടുതൽ വന്നാൽ നമുക്ക് ലൂസായി പോകും. അതുകൊണ്ട് ഞാൻ ഏഴര എന്നുള്ളത് ഏഴിലേക്ക് തന്നെ വീണ്ടും മാറ്റി കേട്ടോ, ശ്രദ്ധിക്കുന്നുണ്ടോ? ഏഴര എന്നുള്ളത് ഏഴിലേക്ക് മാറ്റിയിട്ട് ആം ഹോൾ കർവ് നിങ്ങൾ അളന്ന് നോക്കണം, അപ്പം ശരിയാകും. നമുക്ക് വേറൊരു ഈ ചോക്ക് തെളിയുന്നേ ഇല്ല. ഇപ്പം കറക്റ്റായില്ലേ? കണ്ടോ, കുറച്ചുകൂടെ കുറഞ്ഞു, ഒരു അര ഇഞ്ചോളം കുറഞ്ഞു. അര ഇഞ്ച് മുകളിലേക്ക് കയറ്റിയപ്പോൾ നമ്മുടെ എനിക്ക് കൈക്കുഴി ശരിക്കും വേണ്ടത് പതിനേഴ് അരയാണ് കേട്ടോ. അതിനേക്കാൾ ഒരു കാലിഞ്ചോ അര അര ഇഞ്ചൊക്കെ കഷ്ടിച്ച് കൂടിയാലും കുഴപ്പമില്ല, കാരണം എക്സ്ട്രാ കിടക്കുകയല്ലേ ബാക്കി. ഒത്തിരി കൂടി നിന്നാൽ ശരിയാകത്തില്ല, ലൂസാവും. നമ്മൾ നെക്കിന് വിടുത്തെടുത്തിട്ടുണ്ടാകുമ്പം വീണ്ടും ലൂസായിട്ട് മാറും. കട്ട് ചെയ്തെടുക്കുവാണേ.
മുമ്പത്തെ പോലെ തന്നെ പതിനൊന്നര ഇഞ്ചാണ് താഴെ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ സ്ലിറ്റുമായിട്ട് കൂട്ടിച്ചേർത്തെടുക്കുക. അങ്ങനെ ബാക്ക് പാർട്ടിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞു. പ്രധാനപ്പെട്ട ഭാഗത്തൊക്കെ നമുക്ക് അടയാളം കൊടുത്തേക്കാം, മാറിപ്പോകാതിരിക്കാൻ വേണ്ടി. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ടക്ക് കറക്റ്റ് മറുവശത്തൂടെ കിട്ടണം, വേണ്ടേ? അതുകൊണ്ട് അത് നിങ്ങൾ മറന്നു പോകാതെ ബാക്ക് പാർട്ടിലൊന്ന് അടയാളപ്പെടുത്തുന്ന കാര്യം മറക്കല്ലേ. ഞാൻ ചിലപ്പം തയ്ക്കുമ്പോഴൊക്കെ ആയിരിക്കും എടുത്ത് ഇടുന്നത്, നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യണേ. ഇനി ഇത്രയും തുണി കൊണ്ട് നമുക്ക് സ്ലീവ് എടുക്കാം. ഞാൻ മുട്ടിൻ്റെ താഴെ വരെയുള്ള സ്ലീവാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് തുണി ഇഷ്ടം പോലെ നീളമുണ്ട്, വീതിയുണ്ട്. ഇവിടെ തന്നെ രണ്ടായിട്ട് മടക്കി ഒരു പ പത്തര കിട്ടിയാൽ നമുക്ക് ധാരാളം മതി. പത്തരയ്ക്ക് മിച്ചം പതിനൊന്നും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയും ഞാനെടുത്തു. എവിടെയാണ്? ഇവിടെ തേരാണല്ലോ അല്ലേ? നമുക്ക് തിരിച്ചിട്ട് ഇവിടുന്ന് വെട്ടാവേ. ഇവിടുന്ന് ലെവൽ ചെയ്യാം. എന്നിട്ട് എന്നും ഞാൻ സ്ലീവ് നിങ്ങൾക്ക് കാണിച്ചു തരാറുണ്ട്. എത്ര എടുക്കാം നമുക്ക്? മൂന്നേ മുക്കാൽ കേട്ടോ. നാലിന് തൊട്ടടുത്ത് വരെ എടുത്തു. നാലിന് ഒരു പോയിൻറ്റിൻ്റെ കുറവേ ഉള്ളൂ. അവിടെ വരച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? മുകളിലോട്ട് നമുക്ക് എത്ര വേണ്ടത് കൈക്കുഴി? നമുക്ക് ഒൻപത് കിട്ടിയാൽ മതി. ഒൻപത് കിട്ടുന്നിടത്ത് ഞാൻ പോയിൻ്റ് ചെയ്തു. അതിലേക്ക് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊണ്ടെത്തിച്ചു. കണ്ടല്ലോ, ഷേപ്പ് ചെയ്ത് ആ ഒമ്പതിലെത്തിച്ചു. രണ്ടിഞ്ചോളം ഉണ്ട് കേട്ടോ അവിടെ എക്സ്ട്രാ. പതിനൊന്നുണ്ടല്ലോ ടോട്ടൽ. ഇവിടുന്ന് ഒരു ഒന്നര ഇഞ്ചിന് ശേഷം നമ്മൾ ഈ ഷേപ്പിലങ്ങ് വരച്ചു. ഇറക്കം ഫുള്ള് കിടന്നോട്ടെ. തയ്ക്കുന്ന സമയത്ത് നോക്കി വേണ്ടത് ചെയ്യാം, വേണ്ടെങ്കിൽ മടക്കിയടിക്കാം. അപ്പോൾ കൈവണ്ണം എടുത്ത് നമുക്ക് ഷേപ്പ് സ്കെയിൽ വെച്ച് കൈക്ക് നീളമുള്ള കൈ വരയ്ക്കുമ്പോൾ ഇങ്ങനെ ഷേപ്പ് സ്കെയിൽ വെച്ച് തന്നെ അടയാളപ്പെടുത്തുന്നതായിരിക്കും നല്ലത്. വരയ്ക്കാൻ തയ്ക്കാൻ എളുപ്പം ഇതാണ്. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കൈയും വെട്ടി. സമയം ഒത്തിരി എടുത്തു എന്ന് എനിക്കറിയാം. ഇച്ചിരി പ്രത്യേകതയുള്ളത് കൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തെങ്കിലേ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രമിച്ച് നോക്കണം. നല്ല ഡ്രസ്സൊക്കെ തയ്ക്കണ്ടേ നമുക്ക്? തീർന്നില്ല, ലൈനിങ് വേണ്ടേ? ഇനി നമ്മൾ ലൈനിങ്ങിന് രണ്ട് മീറ്റർ തുണി എടുത്തിട്ടുണ്ട്, ക്രീം തുണി. മുമ്പത്തെ പോലെ തന്നെ രണ്ടായിട്ട് ഞാൻ കട്ട് ചെയ്യുക, കാരണം ഫ്രണ്ടും ബാക്കും രണ്ട് സൈസിൽ കട്ട് ചെയ്യേണ്ടത് കൊണ്ട് രണ്ട് പീസാക്കി മാറ്റി. എന്നിട്ട് നമുക്ക് രണ്ടായിട്ട് മടക്കിയിട്ട്, കൈക്ക് ഞാൻ പ്രത്യേകിച്ച് ലൈനിങ് വെക്കുന്നില്ല, അതുകൊണ്ട് നേരെ രണ്ട് പകുത്ത് രണ്ടായിട്ട് മടക്കി ഫ്രണ്ട് പാർട്ട് നമുക്കതുപോലെ തന്നെ വെച്ച് വെട്ടിയെടുക്കാം.
ഫ്രണ്ട് ഇത് ബാക്ക് പാർട്ടാണേ. ബാക്ക് പാർട്ട് ആ സെൻറ്റർ എപ്പോഴും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തേക്കണം. കാരണം ഈ കഴുത്തൊക്കെ നമുക്ക് തയ്ക്കാൻ സമയത്ത് അതൊക്കെ അത്യാവശ്യമാണ്. എന്നിട്ട് നമ്മൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തി നമുക്ക് വെട്ടിയെടുക്കാം. ഇനി ഫ്രണ്ട് പാർട്ടും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് പാർട്ടും ലൈനിങ് വെച്ച് കൃത്യമായിട്ട് വെട്ടണം. ഈ പ്രിൻസസ് കട്ട് മോഡലാകുമ്പം ആ ഫ്രണ്ട് പാർട്ടൊക്കെ ഉണ്ടല്ലോ കറക്റ്റായിരിക്കണം. കറക്റ്റായില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും വരത്തില്ല. ബാക്കിൽ സിബ് വെച്ച് തയ്ക്കാനാണ് കേട്ടോ. ബാക്കിൽ സിബും ഉണ്ട്, ടക്കും ഉണ്ട്. നമുക്കെല്ലാം കീറി കൃത്യമായിട്ട് വെച്ചിട്ട് ഇതും വെട്ടിയെടുക്കാം. അപ്പോൾ ശ്രമിക്കണം, തയ്ച്ച് നോക്കണം. അയ്യോ ഇതൊക്കെ ഞങ്ങളെ കൊണ്ട് പറ്റുകയില്ലെന്ന് ആരും വിചാരിക്കരുത്. ഞങ്ങൾക്കിതിടാൻ കൊള്ളുകയില്ലെന്നും ആരും വിചാരിക്കരുത്. ഇന്നാർക്ക് ഇന്നതെന്നൊന്നുമില്ല, വൃത്തികേടില്ല എന്ന് നമ്മുടെ മനസ്സിന് തോന്നുന്ന ഏത് വേഷവും നമുക്ക് ധരിക്കാം. നല്ല ഡ്രസ്സിട്ട് കഴിയുമ്പോൾ നമ്മുടെ നല്ല കോൺഫിഡൻസ് ലെവലൊക്കെ വർദ്ധിക്കും അല്ലേ? നമ്മളെ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നല്ല ഡ്രസ്സിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ നമുക്ക് ആരെങ്കിലും ഒരാൾ വന്നാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ വർത്തമാനം പറയാൻ പറ്റും അല്ലേ, സംസാരിക്കാൻ പറ്റും. മോശം ഡ്രസ്സാണെങ്കിൽ നമ്മുടെ ഉള്ള ആത്മവിശ്വാസം കൂടെ നമുക്ക് നഷ്ടപ്പെടും. അപ്പം നല്ലതൊക്കെ ഇടാൻ നമുക്കും ശ്രമിച്ച് നോക്കാം. എൻ്റെ കൂടെ നിങ്ങൾ ഏതായാലും ഒരെണ്ണം തയ്ച്ച് നോക്കുക. ആർക്കെങ്കിലും വേണ്ടിയാണെങ്കിലും ഒരെണ്ണം തയ്ച്ച് നോക്കി, അല്ലെങ്കിൽ ഒന്ന് ഇട്ട് നോക്ക്. തയ്ച്ച് നല്ലൊരു പ്രിൻസസ് കട്ട് മോഡലിൽ തയ്ച്ചിട്ട് നോക്കിയിട്ട് കമൻറ്റ് പറയണം കേട്ടോ. അപ്പോൾ ഒന്ന് മെനക്കെടണം, എനിക്ക് കൂട്ടത്തിൽ നിങ്ങളുടെ സപ്പോർട്ട് തരണം, സബ്സ്ക്രൈബ് ചെയ്ത് തരണം. യങ്ങർ ജനറേഷൻ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതൊന്ന് അയച്ചു കൊടുത്ത് നിങ്ങളുടെ കൂട്ടുകാർക്ക്, സുഹൃത്തുക്കൾക്ക്, ബന്ധുക്കൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് എനിക്ക് സപ്പോർട്ട് തരണം. അപ്പോൾ സന്ധിക്കും വരെ വണക്കം. ഇനി ബാക്കി ഇനിയും കിടക്കുക അല്ലേ, നമുക്ക് തയ്യലുണ്ട്, നെക്കിൻ്റെ തയ്യൽ വേറെയുണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. Okay, thank you.